നീരോളം മേലെ മൂടും നിൻ കൺകളിൽ നീരാടും മീനായി മാറും ഞാനേ. നാളെന്നും കാലിൽ മിന്നും മഞ്ചീരമേ, നെഞ്ചിൻ താളം നീയാവും തന്നെ താനേ. ഓ, ഓ, നീ മുന്നിൽ വന്നാലെന്നും വാസന്തമേ, മാഗന്ധപ്പൂവിൻ കന്നിത്തേനേ. നീലാമ്പലേ നിൻ നാണം കണ്ടല്ലേ, ഉള്ളിൽ മോഹം കൊണ്ടില്ലേ, നീയൊന്നിനായി ഞാനായും പിന്നാലെ മെല്ലെ ആരും കാണാതെ. അലസമീ മഴയായി വരുമരികെ, അഴകിളി തളുകളായി നീ അഴിയേ. മനസ്സിലെങ്ങോ നിറയും നിലവേ, അമൃതമധുരിതരാവുകളിനിയേ. നീരോളം മേലെ മൂടും നിൻ കൺകളിൽ നാളെന്നും കാലിൽ മിന്നും മഞ്ചീരമേ, നെഞ്ചിൻ ധരനാദരാനനദന.
അപ്പം ഞാനത് അച്ഛന് കൊടുക്കാൻ പോകട്ടോ. അച്ഛനോട് ചോദിക്കാം എങ്ങനെയുണ്ട് അഭിപ്രായം എന്ന്. അപ്പം അച്ഛൻ കുടിച്ചു കേട്ടോ. കുടിച്ചിട്ട് പറഞ്ഞു നല്ല രസമുണ്ട്, സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പിന്നെ കട്ട് ചെയ്തതാണ്. പിന്നെ എനിക്കൊരു ഗ്ലാസ് എടുത്തു. ഞാനും നോക്കണമല്ലോ ഞാൻ എന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കണേ എന്നുള്ളത്. അങ്ങനെ ഞാനും കുടിച്ചു. എനിക്കിഷ്ടപ്പെട്ടു.
പറയാതെ എങ്ങനെ അറിയുക അവര്?
അടിപൊളിയാണ്, സൂപ്പറാണ്. ഇനി അമ്മേന്റെ വക കുറച്ച് ഇതുണ്ട്.
സൂപ്പറാണ്. നിങ്ങളും അതുപോലെ ഉപയോഗിക്കൂ. ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ബമ്പിളി.